പഠനവും മത്സ്യകൃഷിയും ഒരുപോലെ കൊണ്ടുപോവുകയാണ് ഈ ഒൻപതാം ക്ലാസ്സുകാരൻ. പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ജെറാൾഡ് ഷിൻഡോയെ തേടി പുരസ്കാരവും എത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പഠനത്തിന്റെ ഇടവേളകളിൽ മീൻ വളർത്തലിലേർപ്പെട്ട ഒൻപതാം ക്ലാസ്സുകാരനെ തേടി അംഗീകാരമെത്തി. ഗൗരാമി മീൻ വളർത്തുന്ന കർഷകർക്കായി ജയന്റ് ഗൗരാമി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ബഹുമതിയായ ഗൗരശ്രീ അവാർഡാണ് പാലാവയൽ saint John's higher secondary school വിദ്യാർത്ഥിയായ ജെറാൾഡ് ഷിൻഡോയ്ക്ക് ലഭിച്ചത്.
ജൈന്റ് ഗൗരാമി ട്രസ്റ്റ് എന്ന പേരിലൊരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ട്രസ്റ്റ് ഗൗരശ്രീ എന്ന പേരിൽ ഒരു അവാർഡ് നൽകുകയാണ് മികച്ച മത്സ്യ കർഷകന്. അപ്പോൾ ഇന്നിവിടെ ആദരിച്ച ജെറാൾഡ് എന്ന കുട്ടി കർഷകൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. 5 വർഷമായിട്ട് ഈ ഗൗരാമി മീനിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ലോക മത്സ്യദിന പരിപാടിയിൽ ഈ ജെറാൾഡ് എന്ന കുട്ടി കർഷകന്, പാലാവയൽ സെന്റ് ജോൺ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്.
ഈ ഗൗരാമി ഇങ്ങനെ കുറച്ച് നാൾ മുമ്പാണ് ആദ്യമായിട്ട് കണ്ടത്. റിസോർട്ടിൽ പോയപ്പം അത് നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ട് തീറ്റ മേടിച്ചിട്ട് പോകുന്നു. അത്ര മനുഷ്യരുടെ ഇണങ്ങുന്ന ഒരു മീനാണിത്. അപ്പം ഇത് ഒരു കൃഷി, അത് കഴിഞ്ഞ് ഇതൊരു കൃഷി എന്ന നിലയിൽ പിന്നീടാണ് ഞാനിത് അറിഞ്ഞത്. വളരെ ആദായകരവും രുചികരവുമായ ഒരു മീൻ വിഭവം ആയി മാറുന്നുണ്ട് എന്നറിയുന്നത്. പിന്നെ
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡംഗം മലാങ്കടവിലെ തേജസ് കാവുകാട്ടിന്റെയും ഷിൻഡോയുടെയും മകനാണ് ജെറാൾഡ്. 3 വർഷം കൊണ്ട് 3.5 കിലോഗ്രാം വരെ തൂക്കം വയ്ക്കുന്ന ഗൗരാമി മത്സ്യക്കുഞ്ഞുങ്ങൾ ജെറാൾഡിന്റെ വീട്ടുമുറ്റത്തെ കുളത്തിലുണ്ട്. ഇവയെ വലിയ കുളത്തിലേക്ക് മാറ്റി ബ്രീഡിംഗ് നടത്തി കുഞ്ഞുങ്ങളെ ഉത്പാദിപ്പിച്ച് നാട്ടിലാകെ പ്രചരിപ്പിക്കുവാനാണ് ജെറാൾഡ് ലക്ഷ്യമിടുന്നത്.
എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്, മാലോക്കുന്ന്. അവിടെ ഇതിൻ്റെ കൃഷിയുണ്ട്. ഇത് ബ്ലാക്ക് ഗൗരാമി, ഇത് പിങ്ക്. ഇത് ഒരു വർഷമായതാണ്. ആൾക്കാർക്ക് വാങ്ങാൻ കിട്ടുന്ന ഈ വലുപ്പത്തിലാണ്. ഇത് വളർത്താൻ തുടങ്ങിയിട്ട് 5 കൊല്ലമായി.
തേജസിന്റെ പിതാവ് ബളാൽ സ്വദേശിയായ അച്ഛൻ കുഞ്ഞു തോമസിന് മികച്ച ശുദ്ധജല മത്സ്യകൃഷിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു. മുത്തച്ഛനിൽ നിന്നാണ് ജെറാൾഡ് മീൻ വളർത്തലിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. 3 വർഷം മുൻപ് ഗൗരാമി മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതും ബളാലിലെ വീട്ടിൽ നിന്നുമാണ്. പഠനത്തിന്റെ ഇടവേളകളിൽ രാവിലെയും വൈകിട്ടുമാണ് മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതും അവയെ പരിചരിക്കുന്നതും. ഇതോടൊപ്പം ജെറാൾഡ് മീൻകുഞ്ഞുങ്ങളെ വിൽക്കുന്നുമുണ്ട്. മത്സ്യകൃഷിയിൽ ജെറാൾഡിന് പിന്തുണയും സഹായവുമായി ആറാം ക്ലാസ്സുകാരിയായ അനുജത്തി അന്ന റോസും ഒപ്പമുണ്ട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.